ആരാണ് മുസ്തശിരിക്കുകൾ? യൂറോപ്യൻ വിഭാഗം ഇവിടൊക്കെ കോളനി സ്ഥാപിച്ചല്ലോ. ഇന്ത്യ ഒരു കോളനിയായിരുന്നു, അറബ് രാജ്യങ്ങളൊക്കെ കോളനിയായിരുന്നു. അവർ ഈ യൂറോപ്യന്മാർ ഈ കിഴക്കൻ രാജ്യങ്ങളുടെ സംസ്കാരവും മതവുമെല്ലാം പഠിച്ച് അതിലൂടെ അവരെ വരുതിയിലാക്കുക, അവരെ സാംസ്കാരികമായിട്ട് അവരെ കീഴൊതുക്കുക എന്ന ഒരു പ്രവർത്തനം തുടക്കം കുറിക്കുകയും അവരുടെ മതത്തിലും സംസ്കാരത്തിലും കലയിലുമെല്ലാം ഇടപെടുകയും അതിന് പ്രത്യേകം ടീം രൂപീകരിക്കുകയും ചെയ്ത ഒരു ടീമാണ് മുസ്തശിരിക്കുകൾ എന്ന് പറയുന്നത്. ആ മുസ്തശിരിക്കുകളിലൂടെയാണ് പിന്നീട് ഈ ഹദീസ് നിഷേധ പ്രവണത തുടങ്ങി വരുന്നത്. അതുകൊണ്ടാണ് അവരുടെ സ്വാധീനമുണ്ടായതിനു ശേഷമാണ് മജല്ലത്തുൽ മനാറിൽ അൽ ഇസ്ലാമു ഹുവൽ ഖുർആനു വഹ്ദഹു, ഇസ്ലാം എന്നാൽ ഖുർആൻ മാത്രമാണ് എന്ന് പറയുന്ന ഒരു ലേഖന പരമ്പരയിലൂടെ മുസ്തഫ സിദ്ദിഖി എന്ന് പറയുന്ന ഒരു വ്യക്തി, അഥവാ ഖുർആൻ എന്ന് പറഞ്ഞ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഖുർആൻ മാത്രമാണ് എന്നാണ് അതിന്റെ അർത്ഥം, ഖുർആൻ മാത്രമാണ് എന്ന ലേഖന പരമ്പരയിലൂടെ ഈ ആശയം പൊതുജനങ്ങളിലേക്ക് ഇട്ട് ആളുകളിലേക്ക് ഈ ആശയം തുടങ്ങി വെച്ച്. ഇന്ത്യയിലാണെങ്കിൽ, അതും കൂടി പറഞ്ഞിട്ട് നിർത്തട്ടെ, ഇന്ത്യയിലാണെങ്കിൽ സർ സയ്യിദ് അഹമ്മദ് ഖാൻ അദ്ദേഹം ഒരുപാട് പരിഷ്കരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹമാണ് ഇന്ത്യയിലേക്ക് ഈ ആശയം കൊണ്ടുവന്നത്. മുഹമ്മദ് അലി ചക്രാൽവി, അതേപോലെ തന്നെ പെർവേസ് തുടങ്ങിയ ആളുകളിലൂടെ അത് ഇന്ത്യയിൽ ഇന്നും നിലനിൽക്കുന്നു.